ഹലോ ഹാഫിസ് സാറല്ലേ? ബ്രോ ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ലായിരുന്നോ? ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് പറയാമോ?
ബ്രോ ഇപ്പൊ എവിടാ നിൽക്കണേ?
ബ്രോ ഞാൻ ദേ റോഡിൻ്റെ എൻഡിലൊരു കുറച്ച് ഹൗസ് ബോട്ടൊക്കെ കിടപ്പുണ്ട് ഇവിടെ.
ബ്രോ ഹാപ്പിയാണോ?
ആ കുഴപ്പമില്ല ബ്രോ. ബ്രോ ആ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ബ്രോയുടെ വണ്ടി ഏതാ?
ബ്രോ എൻ്റെ വണ്ടി സ്പ്ലെൻഡർ. ബ്രോ ആ ലൊക്കേഷൻ ഒന്ന് പറയാമോ ബ്രോ?
ബ്രോ ഞാനിപ്പോ അവിടെ ഇല്ല, ഞാനിപ്പോ വാഗമണ്ണ.
വാഗമണ്ണോ? ബ്രോ അപ്പോൾ ഇവിടുത്തെ ആർക്കെങ്കിലും ഓർഡർ ചെയ്തതാണോ?
അല്ല ബ്രോ, എനിക്ക് ഓർഡർ ചെയ്തേ.
അല്ല അതിന് ബ്രോ വാഗമണല്ലേ?
ആ ഇവിടെ ആണെങ്കിൽ മൊത്തം കോടയൊക്കെ കയറി കിടക്കുക, നല്ല തണുപ്പാ.
ബ്രോ ബ്രോ അടിച്ച് കട്ടാ ബ്രോ. ബ്രോ ചുറ്റിനൊന്നും നോക്കിക്കോ, വല്ല എ സി ഒക്കെ ഇട്ട് ഇരിക്കുമായിരിക്കും റൂമിൽ.
അല്ല ബ്രോ, ഞാൻ പച്ചയാണ്.
ബ്രോ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
ബ്രോ അതെനിക്ക് ഓർഡർ ചെയ്തേ.
അതായത് ബ്രോ പറയുന്നത് ബ്രോ ആലപ്പുഴയിൽ നിന്ന് വാഗമണിലേക്ക് ഫുഡ് ഓർഡർ ചെയ്തെന്നാണോ?
Correct bro.
എങ്കിൽ ഞാൻ ഓർഡർ ക്യാൻസൽ ചെയ്യുക.
റീസൺ എന്താ ബ്രോ?
Fraud user.
അല്ല ബ്രോ, ഞാൻ ഫ്രോഡല്ല. ബ്രോയുടെ ജി പേ നമ്പർ ഇതാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അഞ്ഞൂറ് ബക്സ് അങ്ങോട്ടിടാം. ബ്രോ ഇങ്ങോട്ട് പെട്രോൾ അടിച്ച് കയറി വാ.
പൊന്നു ബ്രോ കളിക്കല്ലേ, എനിക്ക് നമുക്ക് ഈ സോണിൻ്റെ അപ്പുറത്ത് ഡെലിവറി ഇല്ലാത്തതാണ്, എനിക്കൊന്നും വരാൻ പറ്റത്തില്ല ബ്രോ.
ബ്രോ നമ്മൾ മിഡിൽ ക്ലാസ് അല്ലേ ബ്രോ? നമ്മൾ മറ്റുള്ളവരുടെ ആഗ്രഹത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ടല്ലേ ബ്രോ ജീവിച്ചുകൊണ്ടിരിക്കണേ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കണ്ടേ ബ്രോ?
ബ്രോ പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു, പക്ഷെ നാളെ വന്നാൽ മതിയോ?
ബ്രോ നാളെ ഞാനും ബ്രോയും ജീവനോടെ കാണുമെന്ന് ബ്രോയ്ക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ?
ഞാനിവിടെ നിന്ന് ഇറങ്ങുവാ ബ്രോ. എനിക്ക് ബ്രോയോട് സംസാരിച്ചപ്പോൾ ഒരു പോസിറ്റീവ് വൈബ് കിട്ടി. വാഗമണ്ണ് കണ്ടില്ലേലും ബ്രോനെ ഒന്ന് കാണണം.
ഈ അങ്ങാടി കവലയിൽ ചങ്ങാതി പറവകൾ ചിറകടിച്ചുയരുകയായി.
ബ്രോ കോട്ടയത്താറായി, എട്ട് കിലോമീറ്റർ കൂടെ.
കോട്ടയത്തി കോട്ടയത്തി.
കാറ്റേ വായിരാവിൽ പെട്ടി
ബ്രോ ഞാനേ ഒന്ന് വെള്ളം കുടിക്കാൻ കയറിയായിരുന്നു.
ബ്രോ ഫുഡൊന്നും കഴിക്കാൻ നിൽക്കണ്ട, ബ്രോയ്ക്കുള്ള ഫുഡും അതിലുണ്ട്.
ചേട്ടാ പപ്സ് എടുക്കണ്ട കേട്ടോ.
ബ്രോ ഫുഡ് തണുത്തു.
ഫുഡ് നടക്കത്തില്ല ബ്രോ, അതെന്റെ കോൺഫിഡൻസാ.
ബ്രോ എവിടെ എത്തി?
എത്താറായി, മലയൊക്കെ കണ്ടു തുടങ്ങി.
നമ്മക്ക് ഈ മലയെല്ലാം ഇടിച്ചു പൊളിച്ചിട്ട് വല്ല ടർഫും പണിതാലാ നല്ല ബിസിനസ്സാ. ഈ ഊട്ടയിൽ ഫുഡ് ഡെലിവറി തുടങ്ങിയ ആ ഫോൺ എടുത്തേ.
ഉം. ഒരു ബിരിയാണി ഓർഡർ ചെയ്യ്.
ഹാഫീസ് ബ്രോ നല്ല വിശപ്പുണ്ടല്ലേ?
കഴിക്കാം. ജിംഗ്ലോജി എങ്ങനെയുണ്ട്?
സീൻ സാധനം. അല്ല ഹാഫീസ് ബ്രോ, ആലപ്പുഴയിൽ നിന്ന് വാഗമൺ വരെ ഫുഡ് ഓർഡർ ചെയ്ത് കിട്ടുന്ന ബ്രോയ്ക്ക് അറിയത്തില്ലേ?
ഓ
പിന്നെ ഇതിന് ഓർഡർ ചെയ്താ
ഞാനേ വീട്ടിൽ ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഒരു റീല് കണ്ട് മോട്ടിവേറ്റ് ആയിട്ടാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഇപ്പോൾ ഒരു മാസമായി. ഇവിടെ വന്നപ്പോൾ എനിക്ക് എൻ്റെ ഫേവറേറ്റ് ഫുഡ് കഴിക്കാനായിട്ടൊരു ആഗ്രഹം. അതാണെങ്കിൽ ആലപ്പുഴയിലെ കടയിൽ മാത്രമേ കിട്ടത്തുള്ളൂ. എനിക്കറിയാം ബ്രോ ആലപ്പുഴയിൽ നിന്ന് വാഗമണിലോട്ട് ഡെലിവറി ഇല്ലെന്ന്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് ട്രൈ ചെയ്തു. എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് അപ്പം ചെയ്ത് തീർക്കുക, നാളത്തേക്ക് വെക്കരുത്. ഇപ്പം തന്നെ ബ്രോ പറ്റത്തില്ലെന്ന് പറഞ്ഞ കാര്യമല്ലേ ചെയ്തിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ബ്രോ ഇപ്പം ഹാപ്പി അല്ലേ?
ഞാൻ ഹാപ്പിയായി.
ബ്രോ.
വാർത്തകൾ വിശദമായി. വാഗമണ്ണിൽ യുവാവ് മിന്നലേറ്റ് മരിച്ചു. സംഭവസ്ഥലത്തുണ്ടായിരുന്ന ആകാശ് നമ്മോടൊപ്പം ചേരുന്നു. ആകാശ്, അന്ന് എന്താണ് സംഭവിച്ചത്? ഹാഫിസ് വല്ല കല്ലോ പുല്ലോ ഉപയോഗിച്ചിരുന്നോ?
പൊന്നു ചേച്ചി, എൻ്റെ ഓഫീസിലെ കല്ലും പുല്ലും ഒന്നും ഉപയോഗിക്കത്തില്ല. പുള്ളി ഒരു പോസിറ്റീവ് മനുഷ്യനാണ്. പുള്ളി ഒരു മാസം മുന്നേ റീല് കണ്ട് മോട്ടിവേറ്റ് ആയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്നോട് പറഞ്ഞത്.
ഒരു റീല് കണ്ട് മോട്ടിവേറ്റ് ആയി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ മാത്രം എന്ത് റീലാണ് ഹാഫിസ് കണ്ടത്?
എല്ലാം കഴിഞ്ഞ് ആസ്വദിക്കാമെന്ന് കരുതിയാൽ ഒന്നുകിൽ ജീവിതം വാർദ്ധക്യം കൊണ്ടുപോകും, അല്ലെങ്കിൽ മരണം. അതുകൊണ്ട് ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കുക, സ്നേഹിക്കുക പരസ്പരം. ശുഭദിനം.